നമസ്കാരം. ശാസ്താവിനെയും ശനിയെയും പ്രീതിപ്പെടുത്താനാണ് ശനിയാഴ്ച വ്രതം എടുക്കുന്നത്. ഏഴര ശനി, ശനിദശ, കണ്ടകശനി തുടങ്ങിയ ദുരിതങ്ങൾക്ക് പരിഹാരമാണിത്. ചോറിൽ എള്ളു ചേർത്ത് ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് കൊടുക്കുന്നതും ഉത്തമമാണ്. ശാസ്താവിന് നെയ്യഭിഷേകവും എള്ളുപായസം, നീരാഞ്ജനം എന്നിവ നടത്തുക. നീല ശംഖുപുഷ്പം കൊണ്ട് മാല ചാർത്തുന്നതും നല്ലതാണ്. ശനിഗ്രഹത്തിന് അർച്ചന നടത്തുന്നത്, കറുപ്പോ നീലയോ വസ്ത്രം ചാർത്തുന്നതും നല്ലതാണ്. കറുപ്പ് വസ്ത്രം ധരിക്കുകയും ആകാം. ശനി ക്ഷേത്രങ്ങളിലും ശാസ്താവിന്റെ ക്ഷേത്രങ്ങളിലും ദർശനവും ശനിഗ്രഹത്തിന് ഉഴുന്ന്, എള്ള് എന്നിവ കൊണ്ട് വഴിപാടുകൾ കഴിക്കുക. വെള്ളിയാഴ്ച സസ്യാഹാരം മാത്രം കഴിക്കുക. ശനിയാഴ്ച വ്രതം എടുക്കുന്നവർ ഒരിക്കലോ പൂർണ്ണ ഉപവാസമോ എടുക്കുക. ഞായറാഴ്ച രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. ശനീശ്വര മന്ത്രമോ ശനി ഗായത്രിയോ ജപിക്കുന്നതും നല്ലതാണ്.